ഒരു ലക്ഷറി ലൈഫ് ലീഡ് ചെയ്യുക എന്നുള്ളത് നമ്മളൊക്കെ ആഗ്രഹം അല്ലേ? അപ്പോൾ ഈ ലക്ഷറി ലൈഫ് എന്നുള്ളത് ഒരുപാട് പണം, സമ്പത്ത് ഒക്കെ. എന്നാൽ അതിലുപരി നമ്മുടെ ലൈഫിൽ ലക്ഷറി ആയിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാനൊരു ആറ് കാര്യങ്ങൾ പറഞ്ഞുതരാം. ജസ്റ്റ് ഒന്ന് നിങ്ങൾ നോട്ട് ചെയ്താൽ മതി നിങ്ങളെ ലൈഫിൽ എങ്ങനെ ഉണ്ടോ എന്നുള്ളത്. വൺ തിങ് ടൈം എന്നുള്ളതാണ്. എത്രത്തോളം വാല്യുബിൾ ആയിട്ടുള്ള, എത്രത്തോളം ഗുഡ് ആയിട്ടുള്ള ടൈം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെന്നുള്ളത് നോക്കാം. Then health, ആരോഗ്യമുള്ള ഒരു ബോഡി. ഇപ്പൊ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്, yeah you are physically fit, it's a അതൊരു ലക്ഷറി തിങ് ആണ് അല്ലെ? അതുപോലെ തന്നെ ഒരു ക്വയറ്റ് ആയിട്ടുള്ള mind. Okay, then slow morning. നിങ്ങൾക്ക് രാവിലെ എണീറ്റ് നല്ല രീതിയിൽ നിങ്ങളെ സെൽഫിനൊരു വൺ അവർ അല്ലെങ്കിൽ ഒരു ടു അവർ ഒക്കെ കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ good. Then ability to travel. നിങ്ങൾക്ക് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ നിങ്ങൾ കാണണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ഏരിയകൾ എന്ത് ചെയ്യാൻ പറ്റുക, ട്രാവൽ ചെയ്യുക, വിസിറ്റ് ചെയ്യുക എന്നുള്ളത്. And also a house full of love. എന്താണ് ഒരു ലക്ഷറിയാണ്. അപ്പൊ നമ്മൾ ലക്ഷറി എന്ന് നമുക്ക് കരുതപ്പെടാ.